ശ്രീരാമ ലക്ഷ്മണന്മാരുടെയും സീതാദേവിയുടെയും വനയാത്രയിൽ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നത് ഒരു വികാരനിർഭരമായ മുഹൂർത്തമാണ്. അത്രി മഹർഷി പറയുന്നു, ഈ ആശ്രമത്തിൽ എൻ്റെ പത്നിയായ അനസൂയാദേവിയുണ്ട്. സീതാദേവിയോട്, ജാനകിയോട് അനസൂയാദേവിയെ ചെന്നു കാണൂ എന്ന് പറയുന്നു. അനസൂയാദേവി പാതിവൃത്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായിട്ട് പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള സ്ത്രീരത്നമാണ്. സീതാദേവിയും ശ്രീരാമനെ അനുയാത്ര ചെയ്യുന്ന സീതാദേവിയും അതേ പന്ഥാവിലൂടെ സഞ്ചരിക്കുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള മൂല്യത്തിൻ്റെ പ്രതീകമാണ്. അനസൂയാദേവിയും സീതാദേവിയും തമ്മിലുള്ള സമാഗമം വളരെ വികാരനിർഭരമായ ഒരു മുഹൂർത്തമാണ്. അനസൂയാദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയാണ് സീതാദേവി വനയാത്രയിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് കാണാം. തുടർന്ന് അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നാണ് ഘോരാരണ്യത്തിലേക്ക് രാമലക്ഷ്മണന്മാരും സീതാദേവിയും പ്രവേശിക്കുന്നത്. ആ ഘോരാരണ്യത്തിലൂടെയുള്ള പ്രയാണവേളയിലാണ് അഗസ്ത്യ മഹർഷിയെയും അതുപോലെയുള്ള വിശിഷ്ടരായ ആചാര്യന്മാരെയും കണ്ടുമുട്ടുന്നത്. അഗസ്ത്യസ്തുതിയിൽ ഇതൾ വിരിയുന്ന വേദാന്ത ശാസ്ത്രം രാമായണത്തിലെ വിശിഷ്ടമായ ഉപദേശ രത്നമാണ് എന്ന് കാണാം. രാമായണ കഥയിലുടനീളം നാം സഞ്ചരിക്കുമ്പോൾ വിശിഷ്ടങ്ങളായി വിവിധ കഥാസന്ദർഭങ്ങളിൽ തത്വചിന്തയുടെ ഉന്നതങ്ങളായ മൂല്യങ്ങൾ ഇതൾ വിരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രപഞ്ച സൃഷ്ടിയുടെ രഹസ്യങ്ങളെ അനാവരണം ചെയ്യുന്ന തത്വങ്ങൾ മുതൽ ജീവിതത്തിൻ്റെ വിവിധ സന്ദർഭങ്ങളിൽ പരിപാലിക്കേണ്ട മൂല്യങ്ങൾ വരെ വിവിധ കഥാസന്ദർഭങ്ങളിലായി കോർത്തിണക്കി രാമായണം നമുക്ക് സമ്മാനിക്കുകയാണ്. ആരണ്യകാണ്ഡത്തിലൂടെയുള്ള ആ പ്രയാണത്തിലാണ് നിരവധിയായിട്ടുള്ള ആളുകളുടെ അസ്ഥികൾ കൂടിക്കിടക്കുന്നത് കണ്ട് അത്ഭുതം പൂണ്ട് രാമൻ ഇതെന്താണ് എന്ന് മുനിമാരോട് ചോദിക്കുന്നത്. അപ്പോൾ ഘോരരാക്ഷസന്മാർ നിഹനിച്ച മനുഷ്യ അസ്ഥികൂടങ്ങളാണത് എന്ന് തിരിച്ചറിയുന്ന രാമൻ ആ രാക്ഷസന്മാരെ എല്ലാം നിഹനിച്ച് സാധുജനങ്ങൾക്ക് ഞാൻ സംരക്ഷണം നൽകുന്നുണ്ട് എന്നുറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ധർമ്മ സംരക്ഷണമാണ് ഭരണാധികാരിയുടെ കർത്തവ്യം. ഭരണാധികാരി എന്നുള്ള ആ തലത്തിൽ നിലകൊണ്ടുകൊണ്ടാണ് ശ്രീരാമൻ ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് കാണാം. ക്ഷത്രിയൻ്റെ, പൊതുപ്രവർത്തകൻ്റെ ധർമ്മമാണ്, ദൗത്യമാണ് ജനക്ഷേമം നിർവഹിക്കുക, സാധുജന സംരക്ഷണം നിർവഹിക്കുക എന്നുള്ളത്. അവതാരം എന്നുള്ള നിലയിൽ, അവതാരമൂർത്തി എന്നുള്ള നിലയിലും ഭഗവാന്റെ ധർമ്മവും ലക്ഷ്യവും അവതാര ലക്ഷ്യവും അതുതന്നെയാണ് എന്ന് കാണാം.
എപ്പോഴൊക്കെയാണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത്, എപ്പോഴൊക്കെയാണോ അധർമ്മത്തിന് ആധിക്യമുണ്ടാകുന്നത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നുണ്ടല്ലോ. ആ ഉദ്ഘോഷണത്തിൻ്റെ നിർവഹണം ശ്രീരാമ അവതാര വേളയിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഘോരരാക്ഷസന്മാരെ നിഹനിച്ച് സാധുജന സംരക്ഷണം നടത്തുന്ന ശ്രീരാമദേവനെ ഈ വനയാത്രയിൽ, ഈ ഘോരമായ അരണ്യകത്തിലൂടെയുള്ള പ്രയാണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ ഘോരാരണ്യത്തിൽ അവർ വസിക്കുമ്പോഴാണ് ഒരു ദിവസം ലക്ഷ്മണൻ ശ്രീരാമനെ സമീപിച്ച് ഉപദേശമാരാ ആയുന്നത്, മുക്തിമാർഗോപദേശമാരായുന്നത്. വിശിഷ്ടമായ ലക്ഷ്മണോപദേശം ആരണ്യകാണ്ഡത്തിൽ ഇതൾ വിരിയുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ ആരണ്യകാണ്ഡത്തിൽ വച്ചാണ് രാമായണ കഥാഗതിയുടെ തുടർന്നുള്ള ഒരു വ്യതിയാനം സംഭവിക്കുന്നത്. ബാലകാണ്ഡത്തിൽ വിശ്വാമിത്രൻ്റെ ആഗമനത്തോടു കൂടിയാണ് സ്വാഭാവിക കഥാഗതിക്ക് വ്യതിയാനമുണ്ടായതെങ്കിൽ, അയോധ്യാകാണ്ഡത്തിൽ മന്ഥരയുടെ ഇടപെടലോടുകൂടിയാണ് സ്വാഭാവിക കഥാഗതിക്ക് വ്യതിയാനമുണ്ടായതെങ്കിൽ, ആരണ്യകാണ്ഡത്തിൽ ശൂർപ്പണഖയുടെ ആഗമനമാണ് സ്വാഭാവിക കഥാഗതിക്ക് വ്യതിയാനമുണ്ടാക്കുന്നത്. ശ്രീരാമനെ പ്രണയിച്ച് സമീപിക്കുന്ന ശൂർപ്പണഖ, തുടർന്ന് ശ്രീരാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണനെയും ലക്ഷ്മണൻ്റെ അഭിപ്രായപ്രകാരം ശ്രീരാമനെയും സമീപിച്ച് ക്രൂദ്ധയായി തീർന്ന് സീതയെ ആക്രമിക്കാനൊരുങ്ങുന്ന ശൂർപ്പണഖയെ ലക്ഷ്മണൻ അംഗഭംഗം വരുത്തുന്നതോടുകൂടി ക്രോധവശകയാകുന്ന ശൂർപ്പണയ്ക്ക് വേണ്ടി ഖരദൂഷണ ത്രിശിരാക്കൾ എത്തിച്ചേരുകയും അവർ രാമലക്ഷ്മണന്മാർ ഹനിക്ക രാമലക്ഷ്മണന്മാരാൽ ഹനിക്കപ്പെടുകയും ചെയ്യുകയാണ്. തുടർന്ന് വിലപിച്ചുകൊണ്ട് ശൂർപ്പണഖ രാവണൻ്റെ സന്നിധിയിലെത്തുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്ന രാവണനോട്, എന്താണ് സങ്കടത്തിന് കാരണമെന്ന് ചോദിക്കുന്ന രാവണനോട് ശൂർപ്പണഖ പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. ചാരചക്ഷുസില്ലാത്ത നീ എന്ത് രാജാവാണ് എന്നാണ് രാവണനെ ശൂർപ്പണഖ വിമർശിക്കുന്നത്. ഇത്രയധികം പേരെ ഒരു മനുഷ്യൻ കൊന്നുകളഞ്ഞത് ഭരണാധികാരിയായ രാവണൻ അറിഞ്ഞില്ലെങ്കിൽ ചാരന്മാരാകുന്ന കണ്ണില്ലാത്ത രാജാവ് രാജാവല്ല. രാജാവ് കാര്യങ്ങൾ അറിയുന്നത് ചാരന്മാരാകുന്ന കണ്ണുകൾ കൊണ്ടാണ്, ചാരചക്ഷുസ് കൊണ്ടാണ്. ലോകത്ത് എന്ത് സ്പന്ദനമുണ്ടായാലും അത് ഭരണകർത്താവ് അറിഞ്ഞിരിക്കണം. ശ്രദ്ധേയമായ എന്ത് കാര്യമുണ്ടായാലും അതറിഞ്ഞിരിക്കണം. അതറിയാത്ത നീ എന്ത് രാജാവാണ് എന്ന് വിമർശിക്കുന്ന ശൂർപ്പണഖയെ നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് ശൂർപ്പണഖയുടെ സ്വാധീനത്താലാണ് രാവണൻ സീതാപഹരണത്തിന് ഒരുങ്ങുന്നത്. അരണ്യകാണ്ഡത്തിൽ സ്വാഭാവിക കഥാഗതിക്ക് പ്രകാരം വ്യതിയാനം വരുത്തുന്നത് ശൂർപ്പണഖയുടെ ആഗമനമാണ് എന്ന് കാണാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.